Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴ എങ്ങനെയുണ്ട് മക്കളെ? മഴ ഇവിടെ പെരും മഴയാണ്. അല്ലെങ്കിൽ ആ മഴയായിരുന്നു, എന്നാലും ഒരു കുറച്ച് ദിവസമായിട്ടൊരു 10 മിനിറ്റ് അരമണിക്കൂറൊക്കെ ഗ്യാപ്പ് വരുമായിരുന്നു. തെളിവിങ്ങനെ വരും, വെയിലല്ലെങ്കിലും ഒരുവിധം വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 4 ദിവസമായി, കോഴിയും പറയുന്നു ശരിയാണെന്ന്, 4 ദിവസമായി മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കണം. മഴ മാത്രമല്ല മക്കളെ, മഴയുടെ കുഞ്ഞമ്മയുടെ മോളുണ്ട്, മഴക്കുഞ്ഞമ്മയുടെ കുഞ്ഞമ്മയുടെ മോള് കൊടുങ്കാറ്റ്, ഭയങ്കര കാറ്റ്. എൻ്റെ അമ്മ ഇത്ര ശക്തിയാണെന്നറിയോ? ഇടിവെട്ടുണ്ട്, എന്നാൽ അത്ര ശക്തിയല്ല. കാറ്റ് ഭയങ്കര കാറ്റ്. എന്താ അല്ലേ, എന്നെ പൊക്കിക്കൊണ്ട് പോകുമോന്നറിയില്ല കാറ്റ്. പക്ഷേ കാറ്റ് ചമ്മിപ്പോവും എന്നെ കൊണ്ടുപോയാൽ. ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് എൻ്റെ ചേട്ടനൊരടിയും കൊടുത്തിട്ട് കാറ്റ് എന്നെ കൊണ്ടുവന്ന് നിർത്തത്തുള്ളൂ. വളർത്തി വളർത്തി വഷളാക്കി വെച്ചേക്കണം ഒരു പെൺകൊച്ചി, പെൺകൊച്ചല്ല ഒരു മുതുക്കിയാണ് എന്നും പറഞ്ഞ് രണ്ടടി ചേട്ടനിട്ട് കൊടുക്കുക. എന്നിട്ട് കാറ്റെന്നെ ഇട്ടേച്ച് പോവും. കൊണ്ടുപോയി നോക്കട്ടെ ഒന്ന്, അല്ലേ? പിന്നെ എങ്ങനെയുണ്ട് ചെടികളൊക്കെ? മഴയത്ത് തളിർപ്പുകൾ വരും, തളിർപ്പുകൾ എല്ലാം അഴുകിപ്പോകും. ഇതെല്ലാം ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ നടക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെയാണോ? എന്ന് വെച്ച് നമ്മൾ ചെടികളെ ശ്രദ്ധിക്കാതിരിക്കരുത് കേട്ടോ. ഇപ്പോൾ ഞാൻ മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുടയും ചൂടി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അറിയാമോ? ഡ്യൂട്ടി ഫസ്റ്റ് അല്ലേ? പിന്നെ ചെടികൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഗ്യാപ്പ് എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ കുഞ്ഞു കുഞ്ഞു വളങ്ങൾ എന്തെങ്കിലുമൊക്കെ പൗഡർ രൂപത്തിലൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പാവങ്ങൾ ജീവനോടെ ഉണ്ടാവണ്ടേ, ആരോഗ്യത്തോടെ ഉണ്ടാവണ്ടേ. വേറെ അസുഖങ്ങളൊക്കെ വന്നാൽ സ്പ്രെഡാകാതെ പെട്ടെന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയൊക്കെ കിട്ടണ്ടേ. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അതുങ്ങളെ കൊഞ്ചിച്ച് ലാളിച്ച്, പിന്നെ നമ്മളും മഴയത്ത് അകത്ത് തന്നെ ഇരുന്നാൽ നമുക്കും ബോറടിക്കൂലേ, നമ്മളും ആരോഗ്യമില്ലാതായിപ്പോവും. മനസ്സിന് നെഗറ്റീവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ. രോഗാവസ്ഥ, സാമ്പത്തികം, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്. ഞാൻ ഇന്നതാണെന്ന് പറയണ്ടല്ലോ നിങ്ങളോട്. പിന്നെ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. ഓരോരുത്തരുടെ കേൾക്കണോ അല്ലേ? ന്യൂസൊക്കെ കേൾക്കുമ്പോൾ പേടിയാവണേ. ഇവിടെ കരണ്ട് പോക്കാണ് മക്കളെ. അതുകൊണ്ട് ന്യൂസ് അധികം ഇന്നലെ ഒന്നും അധികം ശരിക്കൊന്നും കേട്ടിട്ടൊന്നുമില്ല. എന്താ അല്ലേ, പേടിച്ചു പോകും. ദൈവമേ തമ്പുരാനെ എല്ലാവരെയും കാത്തോളണേ. ആർക്കും എന്താ പറയുക, ജീവനൊന്നും അപകടമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് ആപത്തുകൾ വരുന്ന അവരുടെ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് അവരുടെ കൂടെ കരയാൻ മാത്രമല്ലേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് പറ്റും പ്രാർത്ഥിക്കാൻ. എല്ലാവർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
അപ്പോൾ ചെടികൾ ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെ ചെയ്തിട്ടും മാറ്റമില്ല, മുരടിച്ച് തന്നെ നിൽക്കുകയാണ് എങ്കിൽ, തളിർപ്പുകളൊന്നും വരുന്നില്ല എങ്കിൽ അത് റീപ്പോർട്ട് ചെയ്യേണ്ട ടൈം കഴിഞ്ഞു. ആ ചെടി നിങ്ങൾ റീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ റീപ്പോർട്ട് ചെയ്യേണ്ട എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാനൊരു ശല്യമാണ് നിങ്ങൾക്ക്. മഴയായാലും എന്തായാലും നിങ്ങൾ ഞാനിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ കുറേ കൂട്ടുകാരൊക്കെ ഇപ്പോഴും അവർക്ക് ചെടികൾക്ക് പ്രശ്നമാണ് പറയുന്നത്. അവരൊന്നും ചെയ്യത്തില്ല. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഒരു പ്രാന്തിയാണല്ലോ. ഞാൻ ചെടികളുടെ ആയാലും പാചകം എല്ലാ വീഡിയോയും കാണും. പക്ഷേ ഏറ്റവും ഇഷ്ടം എനിക്ക് ചെടികളുടെ വിശേഷം കേൾക്കാനായിട്ടാണ്. പിന്നെ പാചകം അങ്ങനെ എല്ലാം കാണാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, വേറെ ചെടികളുടെയൊക്കെ ടിപ്സൊക്കെ പറയുന്ന വീഡിയോ ചാനലൊക്കെ പോയി കാണാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഒത്തിരി വ്യൂസ് ഉണ്ടാവും. അവർക്ക് 2K 3K 4K 10K ഒക്കെ കാണും. അപ്പോൾ എനിക്ക് കൊതി വരും. പിന്നെ ഞാൻ ഓർക്കും, നമുക്ക് കിട്ടാത്തതോർത്ത് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? വിധിച്ചതല്ലേ കിട്ടുള്ളൂ, നമുക്ക് കൊതിക്കുന്നതൊന്നും കിട്ടൂല. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇപ്പം അത് തന്നെ എടുത്ത് വേറെ വീഡിയോ ആക്കുന്നുണ്ട്, ഞാൻ പറയുന്ന വീഡിയോയിലെ ടിപ്പുകളൊക്കെ പറഞ്ഞ്. പക്ഷേ അത് പോയി നോക്കിയിട്ട് അതിലും എത്ര കെയാണ് ആൾക്കാർ, എത്ര കെ വ്യൂസാണ് ആ വീഡിയോ കണ്ടേക്കണത്. എനിക്ക് ആക്ടിങ് അറിയില്ല എൻ്റെ കൂട്ടുകാരെ. ഒരു ചെടി എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചിട്ട് നിറയെ തളിരുകളും നിറയെ ഫ്ലവറുകളും കാണിച്ചിട്ട് സ്വിച്ചിട്ടാൽ ഇങ്ങനെ വരും, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരുമെന്ന്. അങ്ങനെ വരില്ല, ഒരിക്കലും വരത്തില്ല. എനിക്കറിയാം. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ തുടങ്ങി എൻ്റെ കൂടെ ഈ റോസാ ചെടികളൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. റോസാ ചെടികളുടെ ഒത്തിരി ഒന്നും അറിയത്തില്ലെങ്കിൽ ഒരുവിധമൊക്കെ എനിക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരി ഒന്നും അറിയില്ല കേട്ടോ, ഇനി എനിക്കറിയാൻ ഒത്തിരി ഉണ്ട്. എന്നാലും ഞാൻ എപ്പോഴും നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ മോശമായ ചെടികളായിരിക്കും. കാരണം ഒത്തിരി പേര് എന്നെ അറിയുന്നവരും എൻ്റെ കൂട്ടുകാരും അറിയാത്തവരും ഒക്കെ എന്നോട് പറയുന്നുണ്ട് റോസാ ചെടികൾ ഞങ്ങളുടെ ആവശ്യത്തായി പോകുന്നു എന്ന്. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ, അവർക്ക് വളർത്താനുള്ളൊരു ഒരു പ്രചോദനമായിക്കോട്ടെ, അവർക്കൊരു പോസിറ്റീവ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ചീത്തയ ചെടികളാണ് നിങ്ങളെ കാണിക്കുന്നത്. എന്നിട്ടാണ് അതിൽ ഇന്നത് ചെയ്താൽ ഇങ്ങനെ വരുമെന്ന്. ഞാൻ ഒത്തിരി കൊലകുത്തി പൂക്കുന്നെന്നും പറഞ്ഞ് ഞാനൊന്നും വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഇടവുമില്ല, അങ്ങനെ വരത്തില്ലെന്ന് എനിക്കറിയാം. നമ്മൾ സത്യസന്ധമായാണ് വീഡിയോ ഇടുന്നത്. എൻ്റെ ചെടികൾക്ക് ഞാൻ പണ്ട് മുതലേ ചെയ്യുന്ന കാര്യങ്ങളാണ്, ഈ തിരിച്ചും മറിച്ചും ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ചില ചെടികൾ നശിച്ചങ്ങോട്ട് മരിച്ചു പോകുമെന്ന് വിചാരിക്കും, പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ എന്നെ സന്തോഷിപ്പിച്ച് അവർ തിരിച്ചു വരും. ആ സ്റ്റോറി നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ചെടികൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. ഒത്തിരി കുലകുത്തി പൂക്കും, എപ്പോഴും അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊന്നും ഞാൻ പറയത്തില്ല, അസുഖങ്ങൾ എപ്പോഴും ഉണ്ടാവും. റോസാ ചെടികളാണ് നമ്മൾക്കില്ലേ, എത്ര പ്രതിരോധത്തിലുള്ള മരുന്ന് കഴിച്ചാലും എത്ര റിച്ചായ ഫുഡ് കഴിച്ചാലും നമുക്ക് അസുഖം വരത്തില്ല എന്ന് പറഞ്ഞ പോലെ റോസാ ചെടികൾക്കും വരും, അവരും ജീവനുള്ള ഇതുകളാണ്, അവർക്കും വരും അസുഖങ്ങളൊക്കെ. പക്ഷേ അതിൽ പരിചരിക്കണതിൽ ആണ്, അതിൻ്റെ പരിചരണ രീതിയിലാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളുടെ ചെടികൾ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ അതെന്താ കാരണമെന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഈ ചെടികൾ കുലകുത്തി പൂക്കും തഴച്ചു വളരുമെന്ന് പറയുമ്പോൾ ഓടിപ്പോയിട്ട് അത് ചെയ്യരുത്. നിങ്ങളെല്ലാവരും ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്, നിങ്ങളെല്ലാവരും വെച്ചാൽ സോറി, ചെടികൾ നശിച്ചു പോകുന്നവരോടാണ് ഞാൻ പറയുന്നത്, ചെയ്യുന്നത്. നിങ്ങൾ ചെടികൾ വേഗം തന്നെ കുലകുത്തി പൂക്കാനുള്ള പരിപാടി ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെടിയോ ഒരു കമ്പോ ഒരു നേഴ്സറിയിൽ നിന്ന് ചെടി കൊണ്ടുവന്നാലോ ഒരു ഓൺലൈനിൽ നിന്ന് ചെടി വാങ്ങിച്ചാലോ ആദ്യം എങ്ങനെയാണ് അതിൻ്റെ വേരുകളൊന്ന് ബലമുള്ളതാക്കണ്ടേന്ന്. എന്നാൽ മാത്രമേ ആ ചെടികൾ നന്നായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവത്തുള്ളൂ. ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലും തളരാതെ നമ്മുടെ കൂടെ ഒപ്പമുണ്ടാവും. നമുക്ക് മാറി മാറി ഒരു രൂപ പോലും ചിലവില്ലാത്ത വളങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഒരു രൂപ, ഒരു രൂപയല്ല, 100 രൂപ 200 രൂപ ചിലവുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ചെയ്താൽ നിരന്തരമായ പ്രയത്നത്തിലൂടെ മാത്രമേ നമ്മുടെ ചെടികളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നശിച്ചു പോകാൻ പോകുന്നതെന്ന് പറഞ്ഞ റോസിനെ പോലും നമുക്ക് കൊണ്ടുവരാം. എൻ്റെ റോസുകളുടെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ഞാൻ ഇത്രയും വായിട്ട് അലക്കുന്നുണ്ട്, ഇത്രയും എൻ്റെ ആരോഗ്യം കളയുന്നുണ്ട്. ഇത് കണ്ടോ? ഒരുവിധം നന്നായിട്ട് വന്ന റോസുകളാണ്. ഈ ശക്തമായ മഴയത്ത് ഇങ്ങനെയായി. പക്ഷേ എനിക്ക് ടെൻഷനുണ്ട്, എനിക്ക് പേടിയില്ല. എൻ്റെ ചെടികളൊന്നും നഷ്ടപ്പെടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഞാൻ അവരെ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ ഫ്ലവറുകൾ വന്നു കഴിഞ്ഞാൽ, ഒരു ഫ്ലവർ വന്നാൽ അത് നമ്മൾ കട്ട് ചെയ്ത് കളയൂലേ? കട്ട് ചെയ്ത് കളയുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഇമ്പോർട്ടൻ്റ്, ഈ മഴ ടൈമിൽ ഫ്ലവർ വന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ വെള്ളങ്ങൾ അധികം, ഈ മഴവെള്ളം ആയാലും എന്തായാലും വീണധികം ഡൈബാക്കൊന്നും ബാധിക്കാതിരിക്കും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യുന്ന കത്രികയോ കത്തിയോ അണുവിമുക്തമാക്കിയിരിക്കണം. എന്നിട്ട് വേണം മഞ്ഞൾപ്പൊടി കുഴമ്പ് രൂപത്തിലാക്കി തേച്ച് വെക്കണം കേട്ടോ. മഴയില്ലാത്ത ടൈമിലാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇത്തിരി കട്ടിയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, മഴയത്ത് ഒലിച്ച് പോവുകയാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ തേച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു ടിപ്പുമായി വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.